ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ആറളത്തെ ആനമതിൽ നിർമാണം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കണമെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർദ്ദേശിച്ചു. കണ്ണൂർ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യ വന്യജീവി സംഘർഷം ഏറെ ഗുരുതരമായ പ്രശ്നമാണ്. ഇതിന് പരിഹാരമുണ്ടാക്കാനാണ് ആനമതിൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
ആനമതിൽ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. മരങ്ങൾ മുറിച്ചു മാറ്റാനും മറ്റും ആവശ്യമായ നടപടികൾ വനം പൊതുമരാമത്ത് വകുപ്പുകളും ടിആർഡിഎമ്മും ആറളം ഫാം മാനേജ്മെന്റും കൂട്ടായി സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ആറളം ഫാമിൽ ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിയുടെ സാധ്യത പരിശോധിക്കാൻ വനം വകുപ്പ് നിർദ്ദേശം നൽകി. ഫാമിനെ ലാഭകരമാക്കാൻ ജീവനക്കാരുടെ കാര്യക്ഷമത കൂട്ടാനും പുതിയ വിളകൾ പരീക്ഷിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു.
ഫാമിലെ ആന വിഷയം, ആനശല്യം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിലനിൽക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ആനമതിൽ നിർമ്മാണം നടക്കുന്നുണ്ട്, ഫെൻസിങ്ങിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് മന്ദഗതിയിലാണ്. കാരണം അവിടെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ടിന്റെ മരങ്ങൾ ഒക്കെ കുറച്ച് മുറിച്ച് ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ ആ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു പ്രധാന വിഷയമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ ആറളം ഫാമിലെ സൊസൈറ്റീന്റെ പ്രവർത്തനം അതൊന്ന് ശക്തിപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ, അവിടെയുള്ള ഹോസ്റ്റൽ സമുച്ചയം ഉണ്ട്, അത് പ്രവർത്തനക്ഷമമാക്കുക.
എല്ലാ നഗറുകളിലും കുടിവെള്ളം, വൈദ്യുതി, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഏത് സങ്കേതത്തിലാണ് നഗറിലാണ് റോഡ് സൗകര്യം, വൈദ്യുതി ഇല്ലാത്തത് എന്ന് കണ്ടുപിടിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ അതീവ പ്രാധാന്യത്തോടെയുള്ള ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടാകണം. പട്ടികജാതി പട്ടികവർഗ വകുപ്പുകളിലെ പൊതുവായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത കാണിക്കണം. പദ്ധതി ശുപാർശ നൽകുകയും പണം നൽകുകയും മാത്രമല്ല, പദ്ധതി നിർവഹണത്തിന് കൃത്യമായി മേൽനോട്ടം വഹിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക എന്നതും വകുപ്പിന്റെ ചുമതലയാണ്. പദ്ധതികൾ സമയബന്ധിതമായും ഫലപ്രദമായും പൂർത്തിയാക്കുന്നതിന് ഇതാവശ്യമാണ്. ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ എല്ലാ മാസവും പദ്ധതികളുടെ പുരോഗതി അവലോകനം നടത്തണം. ഇതിനായി നിർവഹണ ഉദ്യോഗസ്ഥരെ കൂടി ഈ യോഗങ്ങളിലേക്ക് വിളിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. എംഎൽഎമാരായ K V Sumesh, advocate Sunny Joseph, K P Mohanan, M Vijin, advocate Saji Joseph, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൽ, അസിസ്റ്റന്റ് കലക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ, എസ്സി വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ എസ് ശ്രീരേഖ, എസ്ടി വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സിന്ധു പരമേഷ് എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.